സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും എന്നുള്ളത്. തദ്ദേശീയ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അടുത്ത മാസം തന്നെ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്താനാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് 1600 രൂപയാണ് ക്ഷേമ പെൻഷൻ. ഇത് 400 രൂപയോളം വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നവംബർ, ഡിസംബർ മാസങ്ങളിലായിരിക്കും കേരളത്തിൽ തദ്ദേശീയ തിരഞ്ഞെടുപ്പ് നടക്കുക. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായേക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പിനു ശേഷം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കും. ഇതിനു മുന്നോടിയായിട്ട് ഒരിക്കൽ കൂടി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും. അതേസമയം പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനും സർക്കാർ തലത്തിൽ ആലോചന നടക്കുന്നുണ്ട്. ഇതുകൂടാതെ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കുന്നതും ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നതും പരിഗണനയിലുണ്ട് എന്നാണ് വിവരം. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM നേതൃത്വവും തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഉണ്ടാകുക. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കാനാണ് നീക്കം. 4% DA അനുവദിച്ച് നവംബറിലോ ഡിസംബറിലോ ശമ്പളത്തിൽ ലഭിക്കുന്ന തരത്തിലായിരിക്കും പ്രഖ്യാപനം നടത്തുക. അതേസമയം പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് അഡ്വൈസ് പെൻഷൻ സ്കീം പ്രഖ്യാപിക്കാനാണ് ആലോചന നടക്കുന്നത്. ഇതിനായിട്ട് സ്കീമിൻ്റെ വിശദാംശങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കും. ശമ്പള കമ്മീഷനെ വെക്കുന്നതും സെക്രട്ടറി തല സമിതിയെ നിയോഗിക്കുന്നതും സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. എന്നാൽ ഇതിന് ശമ്പള കമ്മീഷൻ തന്നെ വേണമെന്നാണ് CPMൻ്റെ സർവീസ് സംഘടനകൾ ആവശ്യപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് പെൻഷൻ തുക വർധനവ് ലഭിച്ച് തുടങ്ങിയാൽ വോട്ടർമാരിൽ നിന്ന് അനുകൂല പ്രതികരണം ഉണ്ടാകും എന്നാണ് സർക്കാരിൻ്റെ വിലയിരുത്തൽ. നിലവിൽ 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം സംസ്ഥാനത്ത് പെൻഷനായിട്ട് ലഭിക്കുന്നത്. 26.62 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ബാങ്കുകൾ, സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയിട്ട് പെൻഷൻ തുക കൈകളിൽ കൈമാറുകയാണ് ചെയ്യാറുള്ളത്. സർക്കാർ ഇതുവരെയായിട്ട് 42,841 കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ട് ചെലവാക്കിയിട്ടുള്ളത്. 2025 വർഷത്തിലെ ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകാർക്കും അനുവദിച്ചിട്ടുള്ള 2025 ഒക്ടോബർ മാസത്തെ റേഷൻ വിഹിതം നമുക്ക് അറിയാം. മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. 3 കിലോ ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ ആകെ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്നും 4 കിലോ കുറച്ച് അതിന് 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം 10 രൂപ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡുകാർക്ക് 2 കിലോ അരിക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും വിവിധ ആനുകൂല്യ വിതരണവും പ്രഖ്യാപിച്ചു. ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായമാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാൻ പോകുന്നത്. വ്യക്തിഗത ഇൻഷുറൻസിൽ GST ഉൾപ്പെടെയുള്ളവ എടുത്തു മാറ്റുന്നതിന് പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനം വന്നിട്ടുള്ളത്.
രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭ്യമാക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുമുൾപ്പെടെയുള്ള 25 ലക്ഷം വരുന്ന ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രധാനമന്ത്രിയുടെ PM Kisan Samman Nidhi യോജനയുടെ 21-ാം ഗഡുവായിട്ടുള്ള 2000 രൂപയുടെ വിതരണം ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വായ്പകൾ, കാർഷിക സഹായങ്ങൾ, അതുപോലെ തന്നെ PM Kisan Samman നിധിയുടെ ഗഡുക്കൾ എന്നിവ മുടങ്ങാതെ ലഭിക്കാൻ വേണ്ടി ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ ആയിട്ട് കർഷക ID card എടുക്കണമെന്നും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ആധാർ കാർഡ്, ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പറും കൃഷിഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട രേഖകളും കരമടച്ച റെസീറ്റ്, അതുപോലെ തിരഞ്ഞെടുക്കപ്പെട്ട അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് ID generate ചെയ്യണം. കേന്ദ്ര പോർട്ടലിൻ്റെ തകരാറ് മൂലം ID generate ചെയ്യാൻ കഴിയാത്തവരും ഇത് ഇപ്പോൾ ചെയ്യേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിലായിട്ട് തന്നെ എത്തിച്ചേരും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ ക്ഷേമ പെൻഷൻ്റെ അടുത്ത വിതരണമാണിപ്പോൾ സംസ്ഥാനത്ത് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. 1600 രൂപയുടെ വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കാനാണ് തീരുമാനം. അതിനുശേഷം ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർക്കൽ നടപടി പൂർത്തിയാവുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഈ രീതിയിലാണ് അറിയിപ്പ് ലഭിച്ചത്. സംസ്ഥാനത്ത് 55 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് തുക ലഭിക്കുക. ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. നിലവിൽ ആദ്യഘട്ടം എന്ന വണ്ണം ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നത് 1600 രൂപയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന NSIP ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് 1200 രൂപ മുതൽ 1400 രൂപ വരെയാണ് സംസ്ഥാന വിഹിതം എത്തിച്ചേരുന്നത്. കേന്ദ്രവിഹിതം ലഭിക്കുന്നത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ആളുകളും ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കണമെന്നുള്ള നിർദ്ദേശങ്ങളും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും നേരത്തെ തന്നെ നമുക്ക് അറിയിപ്പ് ലഭിച്ചിരുന്നു. അല്ലാത്തവർക്ക് ആ തുക നഷ്ടമാകും. കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട രേഖകൾ, പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് റെഡിയാക്കിയിട്ടുള്ളവർക്ക് 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. 8.46 ലക്ഷം പേർക്ക് ദേശീയ തലത്തിലുള്ള കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായിട്ടുള്ള തുകയും സംസ്ഥാനം മുൻകൂറായിട്ട് തന്നെ നൽകിയിട്ടുണ്ടെന്നും ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയായ ശേഷമാണ് ഒക്ടോബർ മാസത്തിലെ ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണം ആരംഭിക്കുക. രണ്ട് ഗഡുവിലെ ഒരു ഗഡു സെപ്റ്റംബർ മാസം ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തു കഴിഞ്ഞു. ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷനാണ് ഒക്ടോബർ മാസത്തിലെ വിതരണം ചെയ്യുന്നത്. ഇതോടുകൂടി സർക്കാർ നൽകാനുള്ള പെൻഷൻ കുടിശ്ശിക അവസാനിക്കുന്നതാണ്. ഒക്ടോബർ മാസത്തിൽ തദ്ദേശീയ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ പെൻഷനിൽ 200 രൂപ മുതൽ 300 രൂപ വരെ വർധനവ് ഉണ്ടാക്കുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന അറിയിപ്പ്.
ഏറ്റവും അർഹതപ്പെട്ട ആളുകളുടെ അക്കൗണ്ടിലേക്ക് മാത്രം പണം എത്തിച്ചേരുന്നതിൻ്റെ ഭാഗമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് തുക വിതരണം ഉണ്ടായിരിക്കുക. വാർദ്ധക്യകാല പെൻഷനുകൾ നിരവധി ആളുകൾക്കാണ് അനർഹമായി കൈപ്പറ്റുന്നത്. ഇവർക്കെതിരായിട്ടുള്ള നടപടി ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. വാർദ്ധക്യകാല പെൻഷൻ അനർഹമായി കൈപ്പറ്റിയവർ പലിശ അടക്കം തിരിച്ചടക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞു. അവർ 8% പലിശ തിരിച്ചു അടക്കണമെന്നാണ് നിർദ്ദേശം. അടുത്ത ദിവസങ്ങളിലായിട്ട് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നീ പെൻഷനുകളെല്ലാം തന്നെ അനർഹമായി കൈപ്പറ്റുന്നവരെ കണ്ടെത്താൻ സർക്കാർ കർശന പരിശോധന നടത്തുകയാണ്. അപ്പോൾ ഇതുമൂലം കണ്ടെത്തുന്നവരെ എല്ലാവരെയും തന്നെ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി അർഹരായ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രം, അർഹരായ ഏറ്റവും അർഹതപ്പെട്ടവരെ മാത്രം കണ്ടെത്തി പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. അവർക്കായിരിക്കും തുക വർധനവും വർദ്ധിപ്പിച്ച ആനുകൂല്യങ്ങളെല്ലാം തന്നെ ലഭിക്കുക. ഈ അറിയിപ്പ് എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക.